നമസ്കാരം. പ്രളയം വന്നു, ഓഖി വന്നു, നിപ്പ വന്നു, കോവിഡ് വന്നു, പിന്നെയും പ്രളയം വന്നു. അപ്പോഴൊക്കെ പിണറായി സഖാവ് നമ്മളോട് പറഞ്ഞു, മുണ്ട് മുറുക്കി ഉടുക്കണം, പശി അടക്കണം എന്നൊക്കെ. അത് കേട്ട് മിണ്ടാതെ ഇരുന്ന് മുണ്ട് മുറുക്കി ഉടുത്ത് നമ്മൾ വിശപ്പടക്കി. ദാ ഇപ്പൊ പറയുന്നു, സാമ്പത്തിക നില വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു, കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, കേരളത്തിന് എല്ലാ വിഷയത്തിലും ഒന്നാം റാങ്ക് ആണത്രേ. പക്ഷെ ഈ പറയുന്നതിനോട് കൂട്ടിച്ചേർത്ത് സർക്കാർ പറയുന്നത് ഇങ്ങനെയാണ്: ആശാ വർക്കർമാർക്ക് കൊടുക്കാൻ പണമില്ല, കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞിക്ക് കൊടുക്കാൻ പണമില്ല, ജീവനക്കാരുടെ ലീവ് സറണ്ടർ നൽകാൻ പണമില്ല, ക്ഷേമ പെൻഷൻ കൂട്ടാൻ നിർവാഹമില്ല, കരാറുകാർക്ക് കൊടുക്കാൻ പണമില്ല, അംഗനവാടി ടീച്ചർമാർക്ക് ശമ്പളം കൂട്ടാനും ക്ഷാമബത്ത നൽകാനും നിർവാഹമില്ല, ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകാൻ നിർവാഹമില്ല, ഭൂനികുതി കൂട്ടാതെ തരമില്ല എന്നൊക്കെ. എന്നാൽ സാമ്പത്തിക വളർച്ചയിൽ കേരളത്തിന് ഒന്നാം റാങ്കാണെന്ന് പത്രാസ് പറയുന്നതിന് ഒരു മടിയുമില്ലതാനും. ആരെങ്കിലും ദാരിദ്ര്യം കൊണ്ട് കൈനീട്ടിയാലോ അവനെതിരെ കേസും എടുക്കും. ഒന്നുകിൽ കേരളത്തിന് ദാരിദ്ര്യമാണെന്ന് പറയാനുള്ള, തുറന്നു പറയാനുള്ള തന്റേടം കാണിക്കണം, ധവളപത്രം ഇറക്കുകയും വേണം. അല്ലെങ്കിൽ ഈ മേനി പറച്ചിൽ നിർത്തണം. എന്നിട്ട് ഗ്രൗണ്ട് റിയാലിറ്റിയെ അഡ്രസ്സ് ചെയ്യണം. എന്ത് കാരണം കൊണ്ടാണ് വരവ് ചെലവ് കണക്കുകൾ ടാലി ആവാത്തതെന്ന് ജനങ്ങളോട് പറയുകയും വേണം. തെറ്റു പറ്റിയിട്ടുണ്ടെങ്കിൽ സ്വയം വിമർശനത്തിന് വിധേയമാക്കി മുന്നോട്ട് പോകണം. പക്ഷേ അത് ഈ കേരളത്തിൽ സംഭവിക്കുന്നില്ല. പകരം ഒരു സൈഡിൽ കൂടി ക്യാപ്സൂൾ വിതരണവും മറു സൈഡിൽ കൂടി ധൂർത്തടിയും ഗംഭീരമായി നടക്കുന്നു. ആശാവർക്കർമാർക്ക് ശമ്പളം നൽകണമെന്ന് പറയുമ്പോൾ അതിന് സർക്കാരിന്റെ മറുപടി കേന്ദ്രം തന്നില്ല എന്നാണ്. വയനാട് പുനരധിവാസത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴും ഇതേ മറുപടി തന്നെ. ഇതൊക്കെ മേടിച്ചു കൊടുക്കാനാണ് രണ്ടു മൂന്ന് ആളുകളെ നോമിനേറ്റ് ചെയ്ത് ഡൽഹിയിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഇവർക്കവിടെ പിന്നെ എന്താണ് പണിയെന്ന് ജനങ്ങളുടെ ചോദ്യം. വണ്ടിക്കൂലിക്ക് പണമില്ലാതിരുന്നിട്ടും തിരുവനന്തപുരത്ത് വന്ന് റോഡിൽ കിടന്ന് ആശാ വർക്കർമാർ സമരം ചെയ്യുന്നത് രണ്ടു നേരമെങ്കിലും വയറു നിറച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇത്തിരി ശമ്പളം കൂട്ടിത്തരണമെന്ന് സർക്കാരിനോട് യാചിക്കാനാണ്. സ്ത്രീകളാണ് സെക്രട്ടേറിയറ്റ് നടയിൽ രാപ്പകൽ സമരത്തിലുള്ളത്. എന്നിട്ടും അവരെ ഒന്ന് പരിഗണിക്കാൻ തൊഴിലാളി സർക്കാരിന് കഴിയുന്നില്ല. കെ വി തോമസും പി എസ് സി അംഗങ്ങളും ഏത് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്തിട്ടാണ് ലക്ഷങ്ങളുടെ ശമ്പള വർധനവ് നൽകിയത് എന്ന് നമുക്കറിയില്ല. ആറര ലക്ഷം കോടിയുടേതാണ് കേരളത്തിന്റെ കടം. എന്താണ് കാരണം? ഉത്തരം ഒന്നേ ഉള്ളൂ, സർക്കാരിന്റെ സാമ്പത്തികമായ അച്ചടക്കമില്ലായ്മ. വകുപ്പ് തലവൻ കെ എൻ ബാലഗോപാലിന്റെ മാത്രം വീഴ്ചയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ജനങ്ങൾക്ക് മേൽ സി പി എം പാർട്ടിയുടെ നയം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടും സി പി എം എടുക്കുന്ന പോളിസികൾ തെറ്റായതുകൊണ്ടും കമ്മ്യൂണിസ്റ്റ് സാമ്പത്തിക നയങ്ങൾ അടപടലം വികലമായതുകൊണ്ട് മാത്രമാണ്. സത്യത്തിൽ സമ്പത്തിന്റെ വിനിമയത്തിന് സി പി എംകാരെ കൊള്ളില്ല എന്ന് മാത്രമല്ല, ഇവർ കൂട്ടിയാലൊട്ട് കൂടുകയുമില്ല. അത് കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്.
ഇലക്ഷൻ അടുക്കുമ്പോൾ കിറ്റ് കൊടുക്കാനും ആ സമയത്ത് ക്ഷേമ പെൻഷൻ കൂട്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും മാത്രമേ ഇവർക്കറിയൂ. ഇനിയിപ്പോ ഇറങ്ങിപ്പോകാൻ നേരത്ത് ഈ അടവ് നയം ഒരിക്കൽ കൂടി ഇവർ പയറ്റും. ജനപ്രിയ വാഗ്ദാനങ്ങളും നടത്തും. ജനങ്ങൾ ജാഗ്രതയോടെ ഇരിക്കണം എന്ന് മാത്രം. എന്തായാലും അപ്പോഴേക്കും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാർ പാറ പൊട്ടിച്ചും ഖനനം നടത്തിയും കേരളത്തെ ഒട്ടുമുക്കാലും വിഴുങ്ങിയിട്ടുണ്ടാകും. ബാക്കി വരുന്ന ഒന്നര കൊല്ലം കൊണ്ട് എങ്ങനെ കേരളത്തെ മുഴുവൻ വിഴുങ്ങാമെന്ന് റിസർച്ച് ചെയ്യുന്ന തിരക്കിലാണ് സി വി വർഗീസുമാർ. ഇടുക്കിയെ മൊത്തമായി വിഴുങ്ങിക്കഴിഞ്ഞു യഥാർത്ഥ സി വി വർഗീസ്. ഈ കറിവേപ്പിലയൊക്കെ തിന്ന ഇത്തിരിയോളം വലിപ്പമുള്ള ഒരു പുഴുവിനെ കണ്ടിട്ടില്ലേ? ആദ്യം അതിനെ കണ്ണിന് കാണാൻ കിട്ടില്ല. പക്ഷെ ഇല തിന്നു തീർത്ത് വീർത്ത് വീർത്ത് ഇലയോളം വലിപ്പമാകും ആ പുഴുക്കൾ. ഏതാണ്ട് അതുപോലെയാണ് പതിനാല് ജില്ലയിലെയും ഈ വർഗീസുമാർ. അപ്പോൾ വിപ്ലവം വീണ്ടും ജയിക്കട്ടെ. ധീര പോരാട്ടം നയിക്കുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം ഉറപ്പാണ്. എൽ ഡി എഫ് പുറത്തേക്ക്.